പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ guys. Welcome back, it's me Adarsh guys.
Welcome, it's me Neethu.
അപ്പം ദേ ഭയങ്കര സന്തോഷമുള്ള ഒരു ഡേ ആണ് ഗൈസ്. നമുക്ക് യൂട്യൂബിൽ 5K subscriber ആയി ഗൈസ്.
ഇത് കുറച്ച് മുന്നേ ആയതാണ് ഗൈസ്. എല്ലാവരും ചോദിച്ചു നിങ്ങൾ 1K ആയാലും 2K ആയാലും 3K ആയാലും ഇടും, എന്താ 5K ആയിട്ട് ഇടാത്തേന്നേ.
ഗൈസ് ഒരുപാട് പേര് കമന്റ് ഇട്ട് ചോദിച്ചു ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഗൈസ് ഞങ്ങൾ 5K family ആയി ഗൈസ്.
ഭയങ്കര സന്തോഷം ഗൈസ്, എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. പിന്നെ വേറെ സന്തോഷം കൊണ്ട് ഇരട്ടി മധുരമാണ് ഗൈസ് ഇന്ന്
ഗൈസ് ഗൈസ് ഒരേ സമയത്ത് രണ്ട് ഹാപ്പിനെസ് ഒരുമിച്ച് വന്നു guys. Too much happy because നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി ഞങ്ങൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഗൈസ്.
ഞങ്ങളുടെ ചാനൽ. പക്ഷെ അത് ഹാഫ് മോണി ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയി.
ഇപ്പൊ ഫുൾ മോണിറ്റൈസ് ആയി ഗൈസ്. അപ്പൊ 5K family ആയി നമ്മൾ. കൂടാതെ നമ്മൾ ഈ 3 മന്ത് ആയില്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. ഞങ്ങൾ 3 മന്തായി സ്റ്റാർട്ട് ചെയ്തിട്ട് 3.5 മാസം ആവുന്നു.
ഞങ്ങൾ 3 months 3.5 മാസമാവുന്നു.
സോ 3.5 മാസത്തിന് ഞങ്ങൾക്ക് 5K family with monetised ആയി. നമ്മുടെ വീഡിയോസ് എല്ലാം മോണിറ്റൈസ് ആയി ഗൈസ്. അപ്പൊ വൈകാതെ നമുക്ക് ഏണിങ്സ് ഒക്കെ കിട്ടി തുടങ്ങും നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അതുപോലെ തന്നെ ഓണം സ്പെഷ്യൽ ഒരുപാട് കൊളാബ് ഷൂട്ടുകളിലും കാര്യങ്ങളിലും ഒക്കെയാണ്.
ഭയങ്കര സന്തോഷം ഗൈസ്. ആ
സോ ഗൈസ് ഞങ്ങൾ ഗിവ് അവേ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഗിവ് അവേയുടെ ഷൂട്ട്.
അതെ ഗൈസ്, ഞങ്ങൾ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ ഞങ്ങൾ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു.
അതെ ഗൈസ്,
അപ്പൊ ഞങ്ങൾ ഇന്ന് ഇൻസ്റ്റയിൽ പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ
അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ ഗിവ് അവേ ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഒരു ഷോർട്ട് വീഡിയോ ഇപ്പം തന്നെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും അല്ലേ?
യൂട്യൂബിൽ നമ്മൾ എന്നും ഉണ്ടല്ലോ. ആ ഇപ്പൊ ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ.
ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും ഗൈസ്. അപ്പം ഭയങ്കര സന്തോഷമുള്ള സമയം. ഞാൻ നോക്കട്ടെ ഇതിനെ എങ്ങനെയുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് സീനറിയൊക്കെ?
ഇത് ബാക്കാണ്, ഞങ്ങളുടെ വീടിന്റെ ബാക്കാണ് ഗൈസ്.
ഞാനിവിടെ ട്രൈപോഡ് സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത് ഗൈസ്.
കൊള്ളാമോ ഇത്?
എങ്ങനെയുണ്ട്? കൊള്ളാമോ? നമ്മുടെ വീടിൻ്റെ അടുത്ത് സീനറിയാണ് ഗൈസ്. കൊള്ളാമോ? സെറ്റാണോ?
ഈ ട്രൈപോഡ് വെച്ചിട്ട് ഞങ്ങൾ ഇതുവരെ ബാക്ക് കാണിച്ചില്ലോന്ന് ഇരുന്നിട്ടേ.
ബാക്ക് കാണിച്ചിട്ടില്ല ഗൈസ്.
പക്ഷെ ആദ്യമായിട്ട് എങ്ങനെ ഇരിക്കുന്നത് കൊള്ളാമോ?
നല്ല രസമുണ്ട് ഇത്, അടിപൊളിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കാണുന്ന രസമുണ്ടടാ. അങ്ങനെ വെച്ചേക്കടാ, മാറ്റണ്ട.
അല്ല ഞാൻ എടുക്കാം.
ആണോ? നല്ല രസമുണ്ട് ഗൈസ്.
സൂപ്പർ ഗൈസ്. ഈ സീനറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് പേര് നമ്മുടെ ഷോർട്ടിലൂടെയും അല്ലാതെ വീഡിയോയിലൂടെയൊക്കെ കാണുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് അടിപൊളി സീനറി ആണല്ലോ എന്ന് ഗൈസ്.
ആ എല്ലാം കണ്ടിട്ടുണ്ട്
സൂപ്പർ സീനറിയാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത്.
സത്യം
സോ ഗൈസ് ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത സീനറീസ് ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
ഗൈസ്. പറയൂ, ഞങ്ങളെ കൂടെ നിന്ന് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഭയങ്കര thanks.
അടിപൊളിയാണോ? അതെ ഗൈസ്, ഒരുപാട് thank you so much.
എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. കാരണം അത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇത്രയും ഒരു ഇപ്പം ഈ ഒരു ഇതിൽ നിൽക്കുന്നത്.
അതെ അതെ
അത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തായിരുന്നു. ഇപ്പോഴും മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും എല്ലാം കേട്ട് ഞാൻ ലൈവിൽ വന്ന് എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
അതെ ഗൈസ്,
ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
അതെ ഗൈസ്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ ഗൈസ് അല്ലേ?
അതെ ഗൈസ്,
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക ഗൈസ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇങ്ങനെ റിസൾട്ട് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 3 month day and night full work ചെയ്ത് ഇതിനു വേണ്ടി ഇറങ്ങിയിട്ട് തന്നെയാണ് നമുക്ക് ഇത്ര റിസൾട്ട് വന്നത്.
സത്യം വർക്ക് ചെയ്ത്
നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ഇപ്പോഴും നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫാമിലി ആയിട്ടുള്ള 5K ഫാമിലിക്ക് ഒരുപാട് നന്ദി ഞങ്ങൾക്ക് പറയാനുണ്ട് ഗൈസ്.
ഒരുപാട് ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല ഗൈസ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഞങ്ങൾ പേരെടുത്ത് ഓരോരുത്തരെ പറയുന്നതാണ്, പേര് ആരുടെയും പറയുന്നില്ല. എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
ഗൈസ് അപ്പം ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം ഇപ്പം റീസെൻ്റ് ആയിട്ട് നമുക്ക് നീതുവിൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഇഷ്യൂസ് ഒക്കെ വന്നൊരു സമയമാണ് ഗൈസ്. നീതുവിൻ്റെ കുറച്ച് ഫാമിലി റിലേറ്റീവ്സൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് കണ്ടിട്ടില്ലേ, അവളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പം ആ എൻ്റെ ഓൾറെഡി ഉണ്ടല്ലോ, ഞാനതുകൊണ്ട് അവർ പറയുന്ന കേൾക്കാനേ പോകാറില്ല ഗൈസ്.
എൻ്റെ മാത്രമല്ല ഗൈസ്,
നമ്മൾ ഇഗ്നോർ the negatives എന്നുള്ളൊരു പാറ്റേണിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതാണ് ദേവുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ദേവുട്ടി കയറി വന്ന്
പഠിച്ച് ഞാൻ എഴുതിയിട്ട് കാണിക്കാൻ വന്നതാ.
ഗൈസ് എഴുതിയത് കാണിക്കാൻ വന്നതാണ്. അപ്പം അങ്ങനെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്. അത് കൂടാതെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതേപോലെ കുറ്റപ്പെടുത്താനും നമ്മളെ കളിയാക്കാനും ഒക്കെ ഉണ്ട് ഗൈസ്.
ഇനി ആ മലയാളത്തിന്റെ രണ്ടെണ്ണം ഇല്ലേ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം സൂപ്പർ പോയി എഴുതാം.
അപ്പോൾ ആ പ്രശ്നങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും കളിയാക്കൽക്കും ഇടയിലാണ് ഞങ്ങൾ ഇത്രത്തോളം ഗൈസ് അല്ലേ, നമ്മൾ ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് വന്നത്.
ആ ഫോൺ കേട്ടോ, ആ കേട്ടോ, സൂപ്പർ.
കാരണം നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സ്റ്റാർട്ടിങ് ടൈം തൊട്ടേ നമ്മുടെ വീഡിയോസിൽ വരുന്ന നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഇല്ലേ, നമ്മൾ എത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നതെന്നും. കാരണം നമുക്ക് ആരുടെ ഒരു സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്താണ് നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. പക്ഷെ നമ്മളെടുത്ത പല പല പ്രശ്നങ്ങൾക്കിടയിൽ ഓരോ ദിവസവും നമ്മൾ തന്നെ ഇല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്തില്ലേ. നീ ഇത് ഡൗൺ ആകുമ്പോൾ ഞാൻ നീതുവിനെ മോട്ടിവേറ്റ് ചെയ്യും, ഞാൻ ഡൗൺ ആകുമ്പോൾ നീതു എന്നെ മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്ത് അല്ലേ ഇത്. സോ ഗൈസ്, ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ ഗൈസ്, ഇത്രയും നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. ഇനിയും ഞങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ 5K family എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ഹൈപ്പിൽ പറയുന്നത്.
ഞങ്ങൾക്കൊരു ചെറിയ കാര്യമല്ല.
ഇനിയും ഇതൊരു 5K എന്നുള്ളത് 50K 100K ഒക്കെ ആവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. സോ ഞങ്ങളെ ഇനിയും നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ ഗൈസ്, നിങ്ങൾ ഇഷ്ടം പോലെ നല്ല നല്ല കണ്ടന്റുകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
പുതിയ പുതിയ കണ്ടന്റുകളായിട്ടൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും.
സോ ഗൈസ്, അപ്പം ഇനിയും നമ്മുടെ വീഡിയോസ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ അതെ ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. So guys, it's me Adarsh signing off.
It's me Neethu. Bye bye.
Bye bye.